ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച ആയെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ച മാളവികയുടെ വിവാഹം തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കുറച്ചാളുകൾ മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന് ശേഷം അതിഗംഭീരമായ പരിപാടികളാണ് നടന്നത്. മൂന്ന് വിവാഹ സൽക്കാരങ്ങളാണ് നടന്നത്. മൂന്നിലും വ്യത്യസ്ത ലുക്കിലാണ് മാളവിക എത്തിയത്. ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. വിവാഹത്തിന് പിന്നാലെ വിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് മാളവിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു സന്തോഷം കൂടി മാളവിക പങ്കുവച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് അതിവേഗത്തിൽ വിവാഹ ആൽബം ലഭിച്ചിരിക്കുകയാണ്. സാധാരണ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായാലും വിവാഹ ആൽബം ലഭിക്കാത്തവരുണ്ട്. തെന്നിന്ത്യൻ സൂപ്പർ നായിക നയൻതാരയ്ക്കും ഭർത്താവ് വിഘ്നേഷിനും അവരുടെ വിവാഹ ആൽബം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്തായാലും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിന്റെ ഏറ്റവും മനോഹരമായ ഓർമ്മകൾ മാളവികയ്ക്ക് വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കയ്യിലേക്ക് കിട്ടി. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ ഫോട്ടോഗ്രാഫർ സൈനുൽ ആബിദീന്റെ നേതൃത്വത്തിലുള്ള ടീം ആണ് മാളവികയുടെ വിവാഹ ആൽബം എത്തിച്ചു നൽകിയത്. മാഗസിൻ രൂപത്തിലാണ് ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. മാളവികയുടെ വിവാഹ സൽക്കാരങ്ങളിൽ ഒന്നിൽ വെച്ച് തന്നെ ഈ ആൽബം കിട്ടി എന്നത് തന്നെയാണ് വലിയ പ്രത്യേകത. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് മാളവിക അപർണ ബാലമുരളിക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. മാളവികയുടെ വിവാഹം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജയറാമും പാർവതിയും കാളിദാസും കാളിദാസിന്റെ ഭാവി വധു താരിണിയും സുരേഷ് ഗോപിയും ഭാര്യയും ഉൾപ്പെടെ വളരെ കുറച്ചു പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ജയറാമിന്റെ മടിയിലിരുത്തിയാണ് മാളവികയുടെ കഴുത്തിൽ വരൻ നവനീത് താലി കെട്ടിയത്. യു എന്നിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സല മേനോന്റെയും മകൻ ആണ് നവനീത്. നവനീത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറയാണ് നവനീതിന്റെ സ്വദേശം. നവനീത് യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. മാളവികയുടെ മേക്കപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Celebrity makeup artist celebrity Vikas ആണ് മാളവികയെ അണിയിച്ചൊരുക്കിയത്. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് മാളവികയ്ക്ക് ചെയ്തത്. ഇപ്പോഴത്തെ ട്രെൻഡാണ് അത്. സ്കിൻ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ മേക്കപ്പ്. I makeup പോലും ബ്ലൈൻഡ് ചെയ്ത് സ്വന്തം കണ്ണ് പോലെയാണ് ചെയ്യുന്നത്. സ്കിന്നുമായി ഏറ്റവും യോജിച്ചു പോകുന്ന രീതിയാണ് ഈ മേക്കപ്പ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്.